സച്ചിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന വർഷേനെയും ശ്രുതിനെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശ്രുതിക്കൊരു ജോലി കിട്ടിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ശ്രുതി പറയുമ്പോൾ മലേഷ്യയിലുള്ള ചേച്ചിയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം മേടിച്ച് ചേച്ചിയുടെ ഹസ്ബൻഡിന് സ്വന്തമായി ബിസിനസ് ചെയ്യാമല്ലോ എന്ന് വർഷ ചോദിക്കുന്നു. ഇത് കേട്ട് ശ്രുതി ഞെട്ടിപ്പോവുകയും അവിടെ എത്തുന്ന ചന്ദ്രമതി വർഷ പറഞ്ഞതിനോട് അനുകൂലിച്ച് ശ്രുതിയോട് സംസാരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അധികം താമസിക്കാതെ ശ്രീകാന്ത് ഒരു റെസ്റ്റോറൻറ്റും ഞാനൊരു ഡബ്ബിംഗ് സ്റ്റുഡിയോയും തുടങ്ങുമെന്ന് വർഷ പറയുന്നതോടെ ചന്ദ്രമതിക്ക് സന്തോഷമാവുകയും നിങ്ങൾ നാലുപേരും ഉയർന്ന നിലയിലെത്തണമെന്നും പറയുന്നു. തുടർന്ന് രേവതിയുടെ പൂക്കടയെ താഴ്ത്തി സംസാരിക്കുന്ന ചന്ദ്രമതിക്ക് വർഷ കണക്കിന് കൊടുക്കുകയും രേവതി ചേച്ചി നല്ല കഴിവുള്ള ഒരാളാണെന്നും പറയുന്നു. പിന്നീട് മുറിയിലെത്തുന്ന ശ്രുതി ശ്രുതിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ പെട്ടുപോകുമെന്ന് ചിന്തിക്കുകയും സുധീനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയും ചെയ്യുന്നു. തുടർന്ന് എനിക്കൊരു സ്ഥാപനത്തിലും ജോലി കിട്ടിയില്ലെന്ന് ശ്രുതി പറയുന്നതോടെ ശ്രുതിക്ക് വിഷമമാവുകയും എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടെത്തണമെന്ന് ശ്രുതിയോട് പറയുകയും ചെയ്യുന്നു. പിന്നീട് ശ്രീകാന്തും വർഷയും ശ്രുതി ഇന്റർവ്യൂവിന് പോയതിനെപ്പറ്റി തിരക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ശ്രുതിക്ക് ജോലി കിട്ടുമെന്നും ജോലി കിട്ടിയില്ലെങ്കിൽ സച്ചി ഞങ്ങളെ അപമാനിക്കുമെന്നും പറഞ്ഞ് ശ്രുതി സച്ചിയെ കുറ്റപ്പെടുത്തുന്നു. ഇത് കേൾക്കുന്ന രേവതി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം ശ്രീകാന്തും വർഷയും സച്ചിയെ കുറ്റപ്പെടുത്തുമ്പോൾ അദ്ദേഹം അധ്വാനിച്ച് സത്യസന്ധനായാണ് ജീവിക്കുന്നതെന്ന് രേവതി പറയുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുകയും ഇന്ന് എന്റെ ശ്രുതി ജോലി മേടിച്ചുകൊണ്ടേ വരികയുള്ളൂ എന്നും പറയുന്നു. ശേഷം ചന്ദ്രമതിയും ശ്രുതിയും ഡ്രൈവർമാരാണെന്ന് പറഞ്ഞ് രവീന്ദ്രനെ സച്ചിയെ അപമാനിക്കുന്നു. ഇത് കേട്ട് രവീന്ദ്രനും സച്ചിയും അവിടെ എത്തുകയും സച്ചിയും രേവതിയും ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് രേവതി ഇനിയും പൂക്കടകളുടെ ബ്രാഞ്ചുകൾ തുടങ്ങുമെന്നും അവൾ വലിയ നിലയിലെത്തുമെന്നും സച്ചി ചന്ദ്രമതിയെ വെല്ലുവിളിക്കുമ്പോൾ ചന്ദ്രമതി രേവതിനെ കളിയാക്കുന്നു. ഇത് കേട്ട് പൊട്ടിച്ചിരിക്കുന്ന ശ്രുതിക്ക് സച്ചി കണക്കിന് കൊടുക്കുമ്പോൾ ശ്രുതി ജോലി കിട്ടിയെന്ന സന്തോഷ വാർത്തയുമായി ഇപ്പോഴെത്തുമെന്ന് ശ്രുതി പറയുന്നു. ശേഷം രവീന്ദ്രൻ പറഞ്ഞതനുസരിച്ച് എല്ലാവരും മുറിയിലേക്ക് പോകുന്നു. പിന്നീട് വർഷേനെ വിളിക്കുന്ന മഹിമ ചന്ദ്രമതിയോട് സംസാരിക്കണമെന്ന് പറയുന്നു. തുടർന്ന് വർഷ ഫോൺ കൊടുക്കുമ്പോൾ പൊങ്കലിന് മുമ്പ് നടത്താനുള്ള ചടങ്ങുകൾക്കായി ഞാൻ നാളെ അവിടേക്ക് വരുമെന്ന് പറയുന്നതോടെ ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. ശേഷം ഈ ചടങ്ങുകളൊന്നും നടത്തേണ്ട കാര്യമില്ലെന്ന് മധുസൂദനൻ പറയുമ്പോൾ കുറച്ചു നാൾ കഴിയുമ്പോൾ വർഷയും ശ്രീകാന്തിനെയും ഞാൻ ഇവിടേക്ക് കൊണ്ടുവരുമെന്നും അതിനുവേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നതെന്നും മഹിമ പറയുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന സുധി ജോലി കിട്ടിയില്ലെന്ന് ചന്ദ്രമതിയോടും ശ്രുതിയോടും പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി സുധീനെ കളിയാക്കുന്നു. ശേഷം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് രേവതിക്ക് ഹൽവ നൽകുന്ന സച്ചിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.